ഹായ്, മൂലൻസിൻ്റെ ഇന്നത്തെ വീഡിയോ വന്നിട്ട് വളരെ മനോഹരമായിട്ടുള്ള കുറച്ച് കട്ട് വർക്ക് നൈറ്റികൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഏറ്റവും പുതിയതായിട്ട് സ്റ്റിച്ച് ചെയ്ത വന്ന കട്ട് വർക്ക് നൈറ്റികളാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രസൻറ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ വെറൈറ്റി ആയിട്ടുള്ള കുറച്ച് കോളർ പാറ്റേൺ നൈറ്റികളും ഉണ്ട്. അപ്പോൾ നമ്മൾ പലതരത്തിലുള്ള കോളർ പാറ്റേൺ നൈറ്റികൾ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. കസ്റ്റമർ ആവശ്യപ്പെടുന്നതനുസരിച്ചിട്ടും നമ്മളുടെ പാറ്റേൺ അനുസരിച്ചിട്ടും ഒക്കെ നമ്മൾ പലതരത്തിലുള്ള പാറ്റേൺ ആയിട്ടുള്ള നൈറ്റികൾ കൊണ്ടുവരുന്നുണ്ട്. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ കളക്ഷൻസ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഓരോന്നായിട്ട് കാണാവേ. ഇതൊക്കെയാണ് പിസ്ത ഗ്രീൻ കളറ്, നല്ല ഗ്രീൻ കളറ്, പിന്നെ സിക്സ് ആക്ക് ഡിസൈനുള്ള ഒരു നൈറ്റി, അടുത്തതും യെല്ലോയും ഓറഞ്ചും കൂടെ കൂട്ടിയിട്ട് സിക്സ് ആക്ക് ഡിസൈനുള്ള ഒരു നൈറ്റി, പിന്നെ വൈൻ റെഡ് കളറ്. ഇതൊക്കെയാണ് ഇന്നത്തെ ഏറ്റവും പുതിയ കളക്ഷൻസ് കട്ട് വർക്ക് നൈറ്റി. ഞാൻ പറഞ്ഞല്ലോ കോളർ പാറ്റേണും കൊണ്ടുവന്നിരുന്നു. കോളർ പാറ്റേണിൽ lavender shade, pink, blue, red. അപ്പം നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് കാണാവേ. ആദ്യം തൊട്ട് നമ്മൾ ആദ്യം കണ്ടത് പിസ്ത ഗ്രീൻ കളറാണ്. ഇങ്ങനെയാണ് നല്ല മനോഹരമായ ടോയിൻ കട്ട് വർക്കാണ് യോക്ക് പോർഷനിൽ വരുന്ന. ബേബി കോൺട്രേ മെറ്റീരിയലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇതിപ്പോൾ ഞാനിവിടെ ഓപ്പൺ ചെയ്ത് കാണിക്കുന്നത് XXL സൈസാണ്. L to XXL size നമ്മളുടെ അടുത്ത് അവൈലബിൾ ആണ്. XXL സൈസിൻ്റെ ആം ടു ആം ഫിറ്റ് 44 മുതൽ 46 വരെയാണ് വിട്ട് വരുന്നത്. ബാക്ക് സൈഡ് വന്നിട്ട് ഇങ്ങനെയാണ്. വിത്ത് പോക്കറ്റാണ്. പോക്കറ്റിൻ്റെ ഇവിടെ നമ്മൾ സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. സ്ലീവിൻ്റെ എൻഡിൽ ക്രോഷ്യ ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. 2 ഹുക്സ് ആണ് വരുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് വരുന്നത് ഫസ്റ്റ് കളക്ഷൻസ്. രണ്ടാമത് വരുന്നത് സിക്സ് ആക്ക് ഡിസൈൻ ഉള്ള ഒരു നൈറ്റിയാണ്. ഇത് വിത്ത് പോക്കറ്റാണ് വരുന്നത്, സ്ലീവ്. അപ്പോൾ അടുത്ത് വന്ന ഒരു ഗ്രീൻ നൈറ്റിയാണ്. ഇതിൻ്റെ യോക്ക് പോർഷനിൽ ക്രീം കളറിൽ ഉള്ള കട്ട് വർക്കാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ബാക്ക് സൈഡ് വന്നിട്ട് ഇങ്ങനെയാണ്. ക്രോഷ്യ ലേസ് അറ്റാച്ച് ചെയ്ത സ്ലീവാണ്, വിത്ത് പോക്കറ്റാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ അടുത്തത് നമുക്ക് കോളർ പാറ്റേൺ ഉള്ള ഒരു നൈറ്റി നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാവേ. ഇങ്ങനെയാണ് വരുന്നത്, കണ്ടോ. ഇതും L to XXL size നമ്മളുടെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. ഇനി പുതിയ ഏതെങ്കിലും ഒരു പാറ്റേൺ ഒക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് ത്രൂ ഒന്ന് കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങൾ അതിൻ്റെ പിക്ക് നമുക്ക് ഇട്ട് തരുവാണെങ്കിൽ നമ്മളത് ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും. കോളർ പാറ്റേൺ നൈറ്റിക്ക് പോക്കറ്റ് ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. ഇങ്ങനെ വരുന്നു പിങ്ക് കളറിലുള്ളത്. നമുക്കൊരു ലാവൻഡർ ഷെയ്ഡ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ഒരേ പാറ്റേൺ തന്നെ ആയതുകൊണ്ടാട്ടോ എല്ലാം ഞാൻ ഓപ്പൺ ചെയ്യാത്തത്. ഇങ്ങനെയാണ് വരുന്നത്. അടുത്തത് നല്ല വൈൻ റെഡ് കളറിലുള്ള കട്ട് വർക്ക് നൈറ്റിയാണ്. ഇങ്ങനെയാണ് വരുന്നത്, വിത്ത് പോക്കറ്റാണ്.
ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കട്ട് വർക്കാണ് യോക്ക് പോർഷനിൽ കൊടുത്തിരിക്കുന്നത്. ബാക്ക് സൈഡിൽ ചെറിയ ചെറിയ പ്ലീറ്റാണ് കൊടുത്തിരിക്കുന്നത്. ബേബി കോൺട്രേ മെറ്റീരിയലാണ് യോക്ക് പോർഷനിൽ ആഡ് ചെയ്തിരിക്കുന്നത്. അടുത്ത് വരുന്നത് നല്ല പ്യുവർ ചില്ലി റെഡ് കളറിലുള്ള ഒരു നൈറ്റിയാണ്. ഇങ്ങനെയാണ് വരുന്നത്. വിത്ത് ക്രോഷ്യ ലേസ് അറ്റാച്ച് ചെയ്ത സ്ലീവാണ് ഉള്ളത്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. നിങ്ങൾക്ക് ഏതെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് ത്രൂ കോൺടാക്റ്റ് ചെയ്യുക. ഓക്കെ, അടുത്ത മനോഹരമായ വീഡിയോയുമായി കണ്ടുകിട്ടുന്നവരെ ഏവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.